ഇല്ല, പ്രോജക്റ്റുകളായിട്ടില്ല.
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉത്തരം പറഞ്ഞാൽ.
ആ, ഞാൻ ബുദ്ധിമുട്ടുണ്ടോ നോക്കട്ടെ, ചോദിക്കുക.
ബ്രോ, ഷോപ്പായിട്ടുള്ള ബന്ധ കാര്യങ്ങൾ,
വരേണ്ടത് വരും, വന്നാൽ ഞാൻ ഡെഫിനറ്റ്ലി സംസാരിക്കട്ടെ.
ഓക്കെ.
ട്രിവാൻഡ്രത്തിൻ്റെ നമ്പർ 1 ഫാമിലി പ്രീമിയം സലൂണായിട്ട് ഹാങ് ഓവർ സിഗ്നേച്ചർ സലൂൺ ഇവിടെ ദേ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ കല്ലമ്പലത്ത്. പ്രീമിയം തന്നെയാണ്. ഞാൻ വന്നു കണ്ടു, ലേഡീസ് ആൻഡ് ജെൻസ് സെഷൻ ഞാൻ കണ്ടു. നല്ല പ്രീമിയമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ആധുനിക സർവീസസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി കല്ലമ്പലത്തിൽ വരാൻ പറ്റിയതിനും ഇങ്ങനൊരു ഇനാഗ്രേഷൻ്റെ ഭാഗമാവാൻ പറ്റിയതിനും. All the very best to the team Hangover Signature Salon. അപ്പോൾ എല്ലാവരും വരിക, നിങ്ങൾക്ക് വേണ്ട സെൽഫ് കെയർ സർവീസസ് ഒക്കെ ഇവിടെ വന്ന് ചെയ്യുക. All the very best. ഇനിയും ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you very much.
Thank you.
പുതിയ പ്രോജക്റ്റ്.
ഇല്ല, പ്രോജക്റ്റുകളായിട്ടില്ല. Thank you.
ഒരു ചോദ്യം ചോദിച്ചാൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉത്തരം പറഞ്ഞാൽ.
ആ, ഞാൻ ബുദ്ധിമുട്ടുണ്ടോ നോക്കട്ടെ, ചോദിക്കേ.
അല്ല, ഇതേപോലെ ഒരു പ്രശ്നത്തിൽ വന്നിട്ട്.
നോ,
അല്ല, ഞാൻ ചോദിച്ചില്ല.
ഇനാഗ്രേഷൻ അല്ലേ?
അല്ല, ഇനാഗ്രേഷൻ അല്ല. പിന്നെ സിനിമയിൽ അവസരം കുറയുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, വരേണ്ടത് വരും, പോവേണ്ടത് പോവും, അത്രേ ഉള്ളൂ.
പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ലല്ലോ.
ബ്രോ, ഷോപ്പായിട്ടുള്ള ബന്ധ കാര്യങ്ങൾ,
വരേണ്ടത് വരും, വന്നാൽ ഞാൻ ഡെഫിനറ്റ്ലി പറയാം, എല്ലാവരോടും അറിയിക്കാം. Thank you.
ആ ഷോപ്പായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചു.
യെസ്.
ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ്.
അല്ല,
എന്റെ കൂടെ കയറി ഞാൻ പറഞ്ഞ സാധനം ഉണ്ട് വഴിയിടാം.
ഇത് പെഡിക്യൂറുണ്ട്, ഫുൾ ബോഡി മസാജ് ഉണ്ട്, ഹെയർ സ്പാ, സ്പാ.
നമ്മുടെ ക്യാമറ മാത്രം, ബാക്ക് ക്യാമറ മാത്രം കയറി.
ഹലോ, എവിടാ?
സൈറ്റ് നോക്കില്ലേ?
ഹലോ, നമസ്കാരം. എല്ലാം ഞാൻ തന്നെ. ഹലോ, നമസ്കാരം. ഇത് ഒരു തീർച്ചയായിട്ടും ഒരു വെൽ ലക്ഷറി പ്രീമിയം സ്ഥലം തന്നെയാണ്. ഇത് ഞങ്ങൾ കല്ലമ്പലം ഓപ്റ്റ് ചെയ്തത് എന്തെന്ന് പലപ്പോഴും പലരും ചോദിച്ച ഒരു ചോദ്യമാണ്. അപ്പോൾ കല്ലമ്പലത്തിൽ നല്ലത് തീർച്ചയായിട്ടും ആൾക്കാർ സ്വീകരിച്ച ചരിത്രം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അത് ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.